കണ്ടല്ലൂർ സേവാഭാരതിയും മാവേലിക്കര അശ്വിനി ആയുർവേദ നഴ്സിംഗ് ഹോമും ചേർന്ന് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും അസ്ഥിരോഗ നിർണ്ണയ ക്യാമ്പും സംഘടിപ്പിച്ചു.
കണ്ടല്ലൂർ സേവാഭാരതിയും അശ്വതി ആയുർവേദ നഴ്സിംഗ് ഹോം മാവേലിക്കരയും ചേർന്ന് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും അസ്ഥിരോഗ നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം കായംകുളം MSM college politics department മുൻ അധ്യാപകൻ പ്രൊഫസർ കൃഷ്ണനുണ്ണി നിർവഹിച്ചു. കണ്ടല്ലൂർ സേവാഭാരതി പ്രസിഡന്റ് സഞ്ജയ് കുമാർ അധ്യക്ഷനായി. സേവാഭാരതി എക്സിക്യൂട്ടീവ് അംഗം ശ്രീകാന്ത് സ്വാഗതം പറഞ്ഞു. സേവാഭാരതി ജില്ലാ സെക്രട്ടറി എ അനീഷ് സേവാ സന്ദേശം നൽകി. താലൂക്ക് ഖണ്ഡ് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് പി ദിലീഷ് ആശംസാ പ്രസംഗം നടത്തി. സേവാഭാരതി കണ്ടല്ലൂർ സെക്രട്ടറി ശശികുമാർ ജി കൃതജ്ഞത പറഞ്ഞു.
ഇതൊരു നല്ല തുടക്കമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രദേശത്ത് നടത്തുന്ന ആദ്യത്തെ മെഡിക്കൽ ക്യാമ്പാണെന്നാണ് എന്റെ ഒരു ഓർമ്മ. ഇതിനു മുമ്പ് ഈ പ്രദേശത്തൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഇവിടെ ഈ സ്ഥലത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
എപ്പോഴൊക്കെയാണോ രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ, ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ദുരന്തമുഖത്ത് ഒന്നും നോക്കാതെ തന്നെ അല്ലെങ്കിൽ മുൻപിൻ നോക്കാതെ തന്നെ സേവന പ്രവർത്തനത്തിന് ഇറങ്ങുന്ന ഒരു സംഘടനയാണ് സേവാഭാരതി. 2004-ല് നമ്മുടെ സുനാമി ദുരന്തമുണ്ടായ സമയത്ത് ആറാട്ടുപുഴയിൽ നമ്മൾ വളരെ അടുത്ത് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിച്ചതാണ്. അതുപോലെ തന്നെ പെരുമൺ ദുരന്തമുണ്ടായ സമയത്തും മഹാരാഷ്ട്രയിലും ഗുജറാത്തിലുണ്ടായ ഭൂകമ്പങ്ങളുണ്ടായ സമയത്ത് എല്ലാം തന്നെ രാജ്യത്തിന് എപ്പോഴാണോ ഒരു അപകടം ഉണ്ടാകുന്നത്, ആ സമയത്ത് ഈ പറഞ്ഞ പോലെ തന്നെ സഹോദരന്മാരെ, സഹജീവികളെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം ഓടിയെത്തുന്ന സംഘടനകളിൽ ഒരു സംഘടന സേവാഭാരതിയാണെന്നുള്ളത് നമുക്ക്
CD news, Kayamkulam.